Kottayam government nursing കോളേജിലെ റാഗിംഗ് സമാനതകളില്ലാത്ത ക്രൂരകൃത്യമെന്നും പ്രതികൾ സൈക്കോ വില്ലന്മാരെ പോലെയാണ് ജൂനിയേഴ്സിനെ ഉപദ്രവിച്ചതെന്നും പോലീസിന്റെ കുറ്റപത്രം. ക്രൂരപീഡനത്തിൽ ഇരയായി ജൂനിയർ വിദ്യാർത്ഥികൾ വേദന കൊണ്ട് പുളഞ്ഞപ്പോൾ പ്രതികൾ അത് കണ്ട് ആർത്തുല്ലസിച്ചു. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന പീഡന മുറകളാണ് അന്നവിടെ അരങ്ങേറിയത്. പ്രതികൾ സ്ഥിരമായി ഹോസ്റ്റലിൽ മദ്യപിച്ചിരുന്നു. ഇതിന് പണം കണ്ടെത്താനായി ജൂനിയർ വിദ്യാർത്ഥികളെ തുടർച്ചയായി പീഡിപ്പിക്കുകയായിരുന്നു. ഭീഷണിപ്പെടുത്തി പലതവണ പണം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. പണം നൽകാത്തവരെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി ഉപദ്രവിക്കുന്നതായിരുന്നു ഇവർ ചെയ്തു പോന്ന രീതി. സംഭവ ദിവസം ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയും പ്രതികൾ ആഘോഷിച്ചു. ശരീരത്ത് മുറിവുകൾ ഉണ്ടാക്കി രക്തം വരുന്നത് കണ്ട് പ്രതികൾ അട്ടഹസിക്കുകയും ആനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂനിയർ വിദ്യാർത്ഥികളെ നഗ്നരാക്കി നിർത്തിയ ശേഷം സ്വകാര്യ ഭാഗങ്ങളിൽ ജിമ്മിൽ ഉപയോഗിക്കുന്ന ഡംബൽ തൂക്കുക, മുഖത്തും തലയിലും ക്രീം തേക്കുക, കോമ്പസ്, ബ്ലേഡ്, കത്തി എന്നിവ ഉപയോഗിച്ച് ശരീരത്ത് മുറിവുണ്ടാക്കുക, മുറിവിലും വായിലും ലോഷൻ ഒഴിക്കുക, സംഘം ചേർന്ന് മർദ്ദിക്കുക തുടങ്ങി കേട്ടു കേൾവി പോലുമില്ലാത്ത ക്രൂരതകളായിരുന്നു പ്രതികൾ നടത്തിയതെന്നും കുറ്റപത്രത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരമായി റാഗ് ചെയ്ത കേസിൽ വെള്ളിയാഴ്ചയായിരുന്നു പോലീസ് അന്തിമ കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രത്തിലെ ഓരോ വരികളും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കേട്ടുകേൾവി പോലും ഇല്ലാത്ത ക്രൂരതകളുടെ കഥകളായിരുന്നു കുറ്റപത്രത്തിൽ നിന്നും പുറത്തുവന്നത്. ഏറ്റുമാനൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഗാന്ധിനഗർ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഗാന്ധിനഗർ SHO TS ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തെളിവെടുപ്പ്, സാക്ഷിമൊഴി, ശാസ്ത്രീയ തെളിവ് ശേഖരണം എന്നിവ വേഗത്തിൽ പൂർത്തിയാക്കുകയും 47 ദിവസം കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തത്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുന്ന പഴുതടച്ചുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കഴിഞ്ഞ നവംബർ മുതൽ 4 മാസമാണ് ജൂനിയർ വിദ്യാർത്ഥികളായ 6 പേർ ക്രൂര പീഡനത്തിനിരയായത്. കേസിൽ 40 സാക്ഷികളും 32 രേഖകളുമാണ് കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ചിട്ടുള്ളത്. റാഗിങ്ങിന്റെ കൂടുതൽ തെളിവുകൾ പ്രതികളുടെ മൊബൈൽ ഫോണിൽ നിന്നും കണ്ടെത്തി. നിർണായക തെളിവായ റാഗിങ്ങിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ കുറ്റപത്രത്തോടൊപ്പം സമർപ്പിച്ചിട്ടുണ്ട്. കേസിൽ 5 പ്രതികൾ മാത്രമാണുള്ളതെന്ന് ഗാന്ധിനഗർ SHO TS Sreejith പറഞ്ഞു. പ്രതികൾക്കെതിരെ ഭാരത നിയമസംഹിതയിലെ 118-ാം വകുപ്പ്, ആയുധം ഉപയോഗിച്ചുള്ള ദേഹോപദ്രവം, 308(2) ഭീഷണിപ്പെടുത്തി പണമോ വിലപിടിപ്പുള്ളതോ അപഹരിക്കുക, 351-1 കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുക എന്നിവയും റാഗിംഗ് നിരോധന നിയമത്തിലെ വകുപ്പുകളും ചേർത്താണ് കേസെടുത്തത്. ആദ്യം ഇടുക്കി സ്വദേശിയായ ഒരു വിദ്യാർത്ഥിയുടെ പരാതിയിലായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് വിശദമായ അന്വേഷണത്തിൽ മറ്റ് 5 വിദ്യാർത്ഥികൾ കൂടി ക്രൂര പീഡനങ്ങൾക്ക് ഇരയായി എന്ന് കണ്ടെത്തിയിരുന്നു. കേസിൽ CPM അനുകൂല സംഘടനയായ കേരള ഗവൺമെന്റ് സ്റ്റുഡൻസ് നഴ്സസ് അസോസിയേഷൻ KGSNA സംസ്ഥാന സെക്രട്ടറി മലപ്പുറം വണ്ടൂർ കരുമാറപ്പറ്റ KP Rahul Raj, Moonnilavu Valakam കരയിൽ കീരിപ്ലാക്കൽ വീട്ടിൽ സാമുവൽ ജോൺസൺ, വയനാട് നടവയലിൽ പുൽപ്പള്ളി ഞാവലത്ത് SN ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് കച്ചേരിപ്പടി വീട്ടിൽ C Rijiljith, Koruthodu Madukka Nedumangad NV Vivek എന്നിവരാണ് പിടിയിലായത്. ഇവർ ഇപ്പോഴും റിമാൻഡിലാണ്. പലതവണ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും കോടതി ഇവരുടെ അപേക്ഷ പരിഗണിച്ചിരുന്നില്ല.